അല്ല, എക്സിറ്റ് പോളുകൾ യാഥാർത്ഥ്യമാവണമെന്നില്ലല്ലോ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല, അതൊന്നുമില്ല. എന്നാ
ഹരിയാന എക്സിറ്റ് പോളെല്ലാം കോൺഗ്രസ് മാത്രം ജയിക്കുന്നല്ലേ പറഞ്ഞത്?
അയ്യയ്യേ, എന്താ ഒരു പ്രശ്നം എന്നോട് പറയും.
എല്ലാം കോൺഗ്രസ് മാത്രം ജയിക്കുന്നല്ലേ പറഞ്ഞത്?
കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് കാണുന്നത്. 10 വർഷത്തിനു ശേഷം ഇതാണ് വരവ്. വെണ്ണീറാവുന്നു BJP. അഗ്നിവീറിന്റെ കണ്ണീരിൽ വെണ്ണീറാവുന്ന BJP.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
ഇതാ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയല്ലേ ഹരിയാനയിൽ.
കായിക താരങ്ങളെ അപമാനിച്ചതിന് മാപ്പില്ല.
ഞാൻ മാറില്ല, ഞാൻ മാറില്ല, ഞാൻ മാറില്ല.
സംഭവിച്ചത് വേറെയാണല്ലോ. യഥാർത്ഥ ഫലം വരട്ടെ 8-ാം തീയതി. അപ്പോൾ
അറിഞ്ഞില്ലേ നിങ്ങള്?
എല്ലാ രാഷ്ട്രീയ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് BJP അവിശ്വസനീയമായ തിരിച്ചുവരവിനാണ് ഇന്ന് 11 മണിക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചത്.
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
50 BJP 50 അടിച്ചിരിക്കുന്നു.
കോൺഗ്രസ് 35ലേക്ക് താണിരിക്കുന്നു.
സെഞ്ചുറി. കോൺഗ്രസ് 35ലേക്ക് താഴ്ന്നിരിക്കുന്നു.
ഈ ശങ്കുന്നേരം എപ്പോഴും ഇങ്ങനെ.
നമുക്ക് നോക്കാം.
കോൺഗ്രസ് ഇത്തവണയും സംപൂജ്യരാണെന്നുള്ളതാണ് പല സർവേകളും കാണിക്കുന്നത്.
ഇവിടെ എല്ലാവർക്കും
എന്തായാലും എക്സിറ്റ് പോളുകളിൽ വിശ്വാസമില്ല, ആ ഒരു സ്റ്റാൻഡ് ഇപ്പോഴും തുടരുന്നു.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എക്സിറ്റ് പോളുകളിലല്ല, യഥാർത്ഥ പോളുകളാണ്. കോൺഗ്രஸെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഇലക്ഷനാണ് ഇവിടെ ഫൈറ്റ് ചെയ്തത്.
നിങ്ങൾ ബേജാറാവില്ലേ, ഞാനില്ലേ ഇവിടെ.
അത് നിങ്ങളെല്ലാം കണ്ടതുമാണ്. സാധാരണ ഞങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും ഒരുപോലെ ശക്തിയാണെന്ന് പറയില്ല, പക്ഷേ ഞങ്ങൾ ചില പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ നല്ല മത്സരം കാഴ്ചവെച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അത് മാധ്യമങ്ങളിലൊക്കെ വന്നതുമാണ്, എഴുതിയതുമാണ്. അതുകൊണ്ട് വരട്ടെ, 8-ാം തീയതി വരെ കാത്തിരിക്കാം.
ഈ എക്സിറ്റ് പോൾ ചർച്ചകളിൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ ആരും പങ്കെടുക്കണ്ട എന്നുള്ളതൊരു തീരുമാനം അങ്ങനെ ഉള്ളതാണോ അതോ?
അല്ല, കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് തീരുമാനിച്ചതെന്ന് എനിക്കറിയില്ല. എക്സിറ്റ് പോൾ ചർച്ചകളിൽ അല്ലെങ്കിലും ഞങ്ങൾ പങ്കെടുക്കാൻ അത്ര താല്പര്യം കാണിക്കാറില്ല. കാരണം കുറേ നാളായിട്ട് നമ്മൾ അങ്ങനെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ? എങ്ങനെയാണ്, BJP ആണോ ആപ്പാണോ?
അല്ല, ഞങ്ങളുടെ വിലയിരുത്തൽ ഇപ്പം പറയേണ്ട കാര്യമില്ലല്ലോ.